ഇന്നത്തെ പാചകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് റാഗിപ്പൊടി വെച്ചിട്ടുള്ള അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ സാധാരണ പച്ചരി കുതിർത്ത് അത് അരച്ച അപ്പം ശരിയാക്കാറുണ്ട്. അതുപോലെ തന്നെ അരിപ്പൊടി വാങ്ങിച്ച് അത് അപ്പം, ഇടിയപ്പം, പത്തിരി ഇതിനുള്ള പൊടി വാങ്ങിച്ച് അത് കലക്കി നമ്മൾ അപ്പം ശരിയാക്കാറുണ്ട്. അപ്പോൾ അതിനേക്കാളിലെല്ലാം ഹെൽത്തി ആയിട്ടുള്ള കൂവരക അല്ലെങ്കിൽ റാഗി വെച്ചിട്ടുള്ള അപ്പം ഞാനിന്ന് ശരിയാക്കി കാണിക്കുന്നു. അപ്പോൾ ഇത് ആദ്യം നമ്മൾ ഈ ഒരു കൂവരകം എന്ന് പറയുന്നത് അല്ലെങ്കിൽ റാഗി എന്ന് പറയുമ്പം ഇത് വീട്ടിൽ വാങ്ങിച്ച് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി അത് മില്ലിൽ പൊടിപ്പിച്ചെടുത്ത റാഗിപ്പൊടിയാണ് ഇത്. ഇനി ഇതിപ്പം ഈ മിക്സിയുടെ ജാറിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് കുതിർത്തതായത് അതും കൂടെ ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റും കൂടി ഇട്ട് ഇനി ഇതിലേക്ക് തിളപ്പിച്ചാറിയ തണുത്ത വെള്ളം കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഞാൻ അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഈസ്റ്റ് ഇട്ടിടുക, നേരിട്ട് ഇതിലേക്കിട്ട് അരച്ചെടുക്കുക. ഇതിപ്പോൾ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഈ പാത്രത്തിലേക്കങ്ങ് ഒഴിച്ചു വെക്കാം. ഇതിനകത്ത് തേങ്ങയെ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് പകരം ഈ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് തന്നെ ധാരാളം. ഇനിയിപ്പം നമുക്ക് അടച്ച് ഇനിയിപ്പോൾ രാവിലെ അപ്പം ശരിയാക്കാൻ നേരത്ത് കാണിക്കാം. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. നമ്മൾ അപ്പത്തിന് കലക്കി വെച്ചത് നല്ലതുപോലെ പുളിച്ച് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് കലക്കാം, ഇളക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള അപ്പമായത് കേട്ടോ. ഒരാഴ്ചയിൽ 2-3 ദിവസം ഇങ്ങനെയും കൂടെ ഒക്കെ ഒന്ന് നോക്കണം. റാഗി കൊണ്ടുള്ള ദോശ, അപ്പം, ഇഡ്ഡലി, പുട്ട് എല്ലാം നോക്കണം. വൈറ്റമിൻ ഡിയുടെ കലവറയായത് കേട്ടോ. അതുപോലെ തന്നെ രക്തക്കുറവുള്ളവർക്കും എല്ലാം ഈ ഒരു റാഗി കൊണ്ടുള്ള ഏത് വിഭവവും നല്ലതാണ്. ഇപ്പോൾ എണ്ണ തേച്ച് കൊടുത്ത ചൂടായ തവയിലേക്ക് അപ്പത്തിനുള്ള റാഗി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനിയൊന്ന് അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ റാഗിയപ്പം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിങ്ങെടുത്ത് മാറ്റാം.
അങ്ങനെ അതും റെഡിയായി. ഇനി കോരി മാറ്റാം. അപ്പോൾ റാഗിയപ്പം ഇതുവരെ ശരിയാക്കിയിട്ടില്ലാത്തവർ ഇത് കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ശരിയാക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഇതുകൊണ്ടുള്ള ദോശയും ഇഡലിയും എല്ലാം നല്ലത് തന്നെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അതുവരേക്കും ഓക്കെ.